നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഇന്ദ്രനും ഋതുവും കൂടെ ഹോട്ടലിൽ മുറിയെടുത്തിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ ഋതുവിനോട് പറയണേ, വീട്ടിലേക്ക് വിളിക്കുമൊന്നും വേണ്ട, നീ പല്ലവിയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞാൽ മതി ഋതു. ഇന്നെനിക്ക് വരാൻ പറ്റില്ല, ഞാനിവിടെ പെട്ടുപോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറ വിളിച്ച് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവി അപ്പം തന്നെ വീട്ടിൽ പറയില്ലേന്ന് ചോദിക്കാം. പല്ലവി വീട്ടിൽ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പരിഹരിച്ചോളും. ഇനിയിപ്പോൾ വീട്ടുകാരെ വിളിക്കാൻ നീ പോയിട്ടുണ്ടെങ്കിൽ അതാകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണ. ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നാ എന്നൊക്കെ പറഞ്ഞാൽ മതി, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണെന്നും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സംഗതി ശരിയാകത്തില്ലെന്ന് പറയണ. അവസാനം ഋതു അങ്ങനെ പല്ലവിയെ വിളിച്ചു. പല്ലവിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നാ, പക്ഷെ എനിക്കിന്ന് വരാനായിട്ട് സാധിക്കില്ല. പല്ലവി ഒരു കാര്യം ചെയ്യണം, വീട്ടിൽ പറയണം. ഒരു പക്ഷെ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊക്കെ ടെൻഷൻ ആയിരിക്കും. പല്ലവി എങ്ങനെയായാലും ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഋതു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണിമ അമ്മയ്ക്ക് എന്ത് വിചാരിക്കും, നീ തന്നെ വിളിച്ച് പറയുന്നത് നല്ലത്. പല്ലവി ഞാൻ പറയുന്നത് പ്ലീസ് കേക്ക് പല്ലവി, ഒരു ഉപകാരം എനിക്ക് ചെയ്തു തരാന്നൊക്കെ പറയണം. പല്ലവിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഒരു പക്ഷെ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുണ്ണയ്ക്ക് എന്ത് പറയും, ഏതോ കൂട്ടുകാരുടെ വീട്ടിലാ. അപ്പൊ പല്ലവിക്കും അറിയത്തില്ല ഈ പറയുന്ന കാമുകന്റെ കൂടെയാ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് പല്ലവിയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുക എന്നൊക്കെ പറയാണ്. അവസാനം പല്ലവി പറഞ്ഞാൽ നോക്കട്ടെ എന്ന് പറയാ. പിന്നീട് പല്ലവി എന്ത് ചെയ്യണം, സേതുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഋതു നാളെ വരത്തുള്ളെന്നാ പറഞ്ഞേ, ഒരു കൂട്ടുകാരുടെ അടുത്താ ഉണ്ടെന്നാ പറഞ്ഞേ, ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് പോയിരിക്കുക, ഇന്ന് അവൾക്ക് വരാനായിട്ട് പറ്റില്ല, എന്തോ സാഹചര്യമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേന്ന് പറയണ. അപ്പൊ സേതുവിന് പെട്ടെന്ന് അവന് പ്രത്യേകിച്ച് സംശയവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ആ സമയത്ത് പൂർണിമയോടും ചെന്ന് കാര്യങ്ങളൊക്കെ പറയണം. പൂർണിമ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ അവൾക്ക് എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സേതു പറഞ്ഞു, ചിലപ്പോ അമ്മ വഴക്ക് പറയുന്ന കരുതിയിട്ടായിരിക്കും ഋതു പറയാതിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അത് കേട്ടോണ്ടാണ് സ്വാതി അച്ചുവൊക്കെ അങ്ങോട്ട് വരുന്നത്. പക്ഷെ അച്ചുവിന്റെ മനസ്സിലെന്തോ ഭയങ്കര ടെൻഷനുണ്ട്. അതുപോലെ തന്നെയാണ് സ്വാതിക്കും. പക്ഷെ പുറത്ത് പറയാൻ പറ്റില്ലോ എന്താ ഏതാ എങ്ങനെ ടെൻഷന്റെ കാര്യം എന്താന്ന്. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി അമ്മയ്ക്ക് ഇനി വല്ല ആയാലോ, ഒന്നാമത്തെ കാര്യം അറ്റാക്ക്, ഒരു മൈനർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നാ. അതുകൊണ്ട് അവരൊന്നും കൂടുതലൊന്നും പറയാൻ പോയില്ല. ഇന്ദ്രന്റെ സന്തോഷമായിരുന്നു. പല്ലവി അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, തന്നോടൊപ്പം അറിയത്തില്ല, എങ്കിലും ഒരു രാത്രിയില് ഈ ഒരു രാത്രി മതി എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷെ ഋതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അവർ ആ ഹോട്ടൽ റൂമിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറുന്നത് ഋതുവിനോട്. ഇന്ദ്രന്റെ ഉദ്ദേശം വേറെയായിരുന്നു. കാരണം ഋതു ഒരു രാത്രി മുഴുവൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിക്കൊന്നും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് രാത്രി കുറെ ആയി കഴിഞ്ഞപ്പോൾ ഋതു ഉറങ്ങിയിട്ടില്ല. ഋതു ഇങ്ങനെ ഇരിക്കുകയാണ്. ഋതുവിന് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, അല്ല ഋതു നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല ജിത്തെ, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയണ. കിടന്നുറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് മാറി കിടന്നോളാം, ഞാൻ നിലത്തൊരു ഷീറ്റ് വിരിച്ച് കിടന്നോളാം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, ഏയ് അത് പിന്നെ എന്നൊക്കെ പറയണ. എന്താ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, ജിത്ത് കിടന്നു, ഞാൻ വേണം നിലത്ത് കിടന്നോളാന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഋതു കിടന്നോളും പറയണ. അങ്ങനെ അവസാനം ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രൻ ആ താഴെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ച് അവിടെയാണ് കിടക്കുന്നത്. ഋതുവിന് സമാധാനമായി. കാരണം ജെന്റിൽമാനാണ് ആള്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഒരു പ്രേമിക്കുന്ന ആൾ ഒരു ദിവസം കൈ കിട്ടിയതാ, അപ്പൊ പിന്നെ ഇങ്ങനെ അല്ല പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ആളെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയായിരുന്നു ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം ഇന്ദ്രനും ഋതുവും കൂടെ വീട്ടിലേക്ക് മടങ്ങുവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് പൂർണ്ണിമയൊക്കെ ചോദിക്കുന്നുണ്ട്, ഏത് കൂട്ടുകാരുടെ വീട്ടിൽ എവിടെ പോയെന്നൊക്കെ. ഒരു കള്ളത്തരം തന്നെയാ ഋതു പറയണേ, അല്ലാതെ എന്താ ഏതാ സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് എന്ത് ചെയ്യുവാണ്, പല്ലവി ഋതുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി ഋതുവിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പല്ലവിയോട് ഈ കാര്യങ്ങളൊക്കെയാ പറയുന്നത്. ഒരു കൂട്ടുകാരെ കാണാനായിട്ട് പോയത് അങ്ങനെയൊക്കെയാ പറയുന്നത്. അതിനെ കൂടുതലൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. പല്ലവി അത് വിശ്വസിക്കുകയും ചെയ്തു. ഇപ്പം ഋതുവിനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല, ഒരിക്കലും അങ്ങനെ കാമുകനോടൊപ്പം പോയി ഒരു രാത്രി അങ്ങനെ കഴിയും അങ്ങനെ ഒരു ചിന്തയൊന്നും പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിന്നീട് ഒരു ദിവസം ഋതുവിനെ പുറത്തു പോകാനായിട്ട് ഇന്ദ്രൻ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് പേടിയും തോന്നില്ല. കാരണം ഒരു രാത്രി മൊത്തം കൂടെ ഉണ്ടായിട്ടും തന്നോട് മോശമായ രീതിയിൽ ഒന്നും പെരുമാറാത്ത ആളാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. ആ ഒരു ധൈര്യം ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്നത്. അന്ന് ബൈക്കിനാണ് പോകുന്നത്, കാറൊന്നും എടുത്തില്ല, ബൈക്കിന് പോവാണ്. ബൈക്കിന് പോയിട്ട് ഒരു പാർക്കിലേക്ക് കയറി അവർ തിരികെ ഇങ്ങോട്ട് ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു വരുമ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ഞാൻ പല്ലവി എന്ന് പറയണ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇന്ദ്രന്, നിൽക്കണോ ഓടണോന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ അവൻ മാത്രം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ദ്രന്. അവളുടെ കയ്യിൽ ഹെൽമെറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല ഋതുവിന്റെ കയ്യിൽ. അപ്പൊ ഹെൽമെറ്റ് വെച്ചിരിക്കുന്നുണ്ട് പല്ലവിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീട് ഋതു പറഞ്ഞു, അതെ ഇതാണ് ഞാൻ പറഞ്ഞ ആള് ജിത്തെന്ന് പറയണ. ആഹാ കൊള്ളാലോ, അപ്പൊ രണ്ടുപേരും കൂടെ ഇത്തിരി സമയം കിട്ടുമ്പോ കറങ്ങാൻ ഇറങ്ങിയേക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ഇന്ദ്രനാണെങ്കിൽ പല്ലവിയെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്താ ജിത്തേത് ഹെൽമെറ്റൊക്കെ ഒന്ന് ഒരു മുഖം ഒന്ന് കാണിക്കാൻ പറയണ. അങ്ങനെ അവസാനം ഇന്ദ്രൻ ആ ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി ഇന്ദ്രന്. പിന്നീട് ഋതു പരിചയപ്പെടുത്താണ്, ഇതാണ് ജിത്ത് നീലകണ്ഠൻ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി വെച്ചു, ഇതോന്ന് ചോദിക്കണം. അതെ ഇതാണ് എന്ന് പറയണ. പല്ലവിക്കാണെങ്കിൽ സമനില തെറ്റി, ഭൂമി കീഴ്മേ മറിയുന്ന പോലെ തോന്നുവാണ്. ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പൊ ഇവൻ മനഃപൂർവ്വം കളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലായി. ദൈവമേ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പല്ലവി അങ്ങോട്ട് ചെന്നു. പല്ലവി അങ്ങോട്ട് ചെന്നിട്ട് ഋതുവിനെ അങ്ങോട്ട് മാറ്റിയിരുത്തി. വലിച്ചു മാറ്റിയിരുത്തിട്ട് ഇന്ദ്രന്റെ കാരണം തീർത്ത് ഒറ്റ കൂടെ പൊട്ടിക്കണം. പിന്നീട് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഋതു ആ കയ്യിലേക്ക് കയറി പിടിച്ചു. എന്താ എന്താ പല്ലവിയെ കാണിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി വെച്ചു, ഇവനാണോ നിന്റെ കാമുകന്? ജിത്തെന്ന് പറയുന്ന ഇവനാണോ? ഇവന്റെ പേര് ശരിക്കും എന്താ നിനക്ക് അറിയാവുന്ന ചോദിക്കാ. എന്തൊക്കെയാ ഈ പല്ലവി പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. ഇവനാരാ നിനക്ക് അറിയില്ലല്ലേ? ഇവനാണ് ഇന്ദ്രജിത്ത്, എന്റെ ആദ്യ ഭർത്താവെന്ന് പറയണം. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി ഋതുവിന്. പിന്നെ ഋതുവിന്റെ കയ്യെ പിടിച്ച് വലിച്ചിട്ട് അങ്ങോട്ട് പോവാണ്, ഇങ്ങോട്ട് വാന്നും പറഞ്ഞോണ്ട്. ആ സമയത്ത് ഇന്ദ്രൻ ഋതുവിനെ വിളിച്ച് ഋതിക നിൽക്കാനൊക്കെ പറയണ, പക്ഷെ നിന്നില്ല. അങ്ങനെ പിടിച്ചു വലിച്ചോണ്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് പോവാണ്. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഋതുവിനോട് ചോദിച്ചു, എന്ത് പരിപാടി ഋതു നീ കാണിച്ചേ? നിനക്ക് വല്ല ബോധമുണ്ടോ? നീ ഇയാളെയാണോ ജിത്തെന്നും പറഞ്ഞോണ്ട് ഇത്രയും കാലം സ്നേഹിച്ചോണ്ടിരുന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല.
ഋതു പറഞ്ഞു, അതാ ദുഷ്ടനായിരുന്നു, എനിക്കറിയില്ലായിരുന്നു പല്ലവിച്ചി എന്നല്ല പല്ലവി, എനിക്കറിയില്ലായിരുന്നു അത് അയാളാന്നുള്ള കാര്യം. അയാളെന്ന് അറിഞ്ഞിട്ടല്ലേ ഞാൻ സ്നേഹിച്ചേ. ജിത്ത് നീലകണ്ഠൻ എന്നോട് പേര് പറഞ്ഞത്. പിന്നെ എനിക്ക് കൂടുതലായിട്ട് അങ്ങനെയും അറിയില്ല. ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോഴും പെരുമാറി കഴിഞ്ഞപ്പോഴൊക്കെ നല്ലൊരു സ്വഭാവമുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയെന്ന് പറയണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതൊക്കെ അയാളുടെ ഒരു അടവ് മാത്രമായിരുന്നു ഋതു, അതിനകത്ത് നീ വീണു പോയെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആകപ്പാടെ ഋതുവിന് ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. പക്ഷെ ഋതു അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഋതു പറഞ്ഞു, എനിക്ക് അവനെ ഒന്നുകൂടെ കാണണം, എനിക്ക് അവനെ ഒന്നുകൂടെ കണ്ടിട്ട് അവനോട് കണക്ക് ചോദിക്കണമെന്ന് പറയാ. പല്ലവി പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല ഋതു, അവന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എന്താണെങ്കിലും കുഴപ്പമില്ല, എന്നെ പറ്റിച്ചവനാ വഞ്ചിച്ചവനാ ചതിക്കാൻ ശ്രമിച്ചവനാ, അവനെയും വെറുതെ വിടത്തില്ലാന്ന് പറയണ. പിന്നീട് ഇന്ദ്രനെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് ഋതു. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, എനിക്ക് നിന്നെ തന്നെ വിടാനായിട്ട് പേടിയാ, ഒരു കാര്യം ചെയ്യാം, പോരെ പല്ലവി അവിടെ മാറി വന്ന് നിന്നാ മതി, എനിക്ക് അവനെ കാണണം, രണ്ടു വാക്ക് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം വരത്തില്ലെന്ന് പറയണം. പിന്നീട് ഋതു നേരെ ഇന്ദ്രനെ കണ്ട് ചെല്ലുവാണ്. ഇന്ദ്രനെ കണ്ടിട്ട് പറഞ്ഞു, ഓഹോ അപ്പം നിങ്ങളായിരുന്നല്ലേ അത് ഇത്രയും കാലം അപ്പം പല്ലവിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് എന്നെ വല വീശി പിടിച്ചിരിക്കുവായിരുന്നല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, നീ ഇനിയിപ്പോ കൂടുതൽ കിടന്നൊന്നും പറയണ്ടെന്ന് പറയാ. അതെ, ഞാൻ ഇന്ദ്രയത്ത് തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എന്നാലും നിങ്ങൾ ഇത്ര ദുഷ്ടത്തരം കാണിക്കുന്ന ഞാൻ പ്രതീക്ഷയില്ല, നിങ്ങളെ വിശ്വസിച്ചു പോയി, അതാ ഞാൻ ചെയ്ത തെറ്റെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പല കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് പറയുമെന്ന് പറയണേ. എന്ത് കാര്യം? ഒരു രാത്രി നീ എന്നോടൊപ്പം ആയിരുന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു ഒന്ന് ഞെട്ടിപ്പോയി. ഓഹോ, അപ്പൊ അതാണ് ഇവന്റെ ഉദ്ദേശം. ഈ സമയം ഋതു പറഞ്ഞു, ഒരു രാത്രി കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സത്യങ്ങളൊക്കെ എനിക്കറിയാലോ എന്ന് പറയാ. നീ പറഞ്ഞ ആര് വിശ്വസിക്കും? ഒരു രാത്രി നീ എന്റെ കൂടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് മനസ്സിലായി ഇവ മനഃപൂർവ്വം തന്നെ പൂട്ടാനാന്ന്. പെട്ടെന്ന് ഋതു പറഞ്ഞു, ഒരു രാത്രിയുടെ കാര്യം പറഞ്ഞോണ്ട് നീ എൻ്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ, അങ്ങനെ നിന്റെ കാൽച്ചൂട്ടി എന്നെ തളച്ചിടാനൊന്നും നോക്കണ്ട ഇന്ദ്രിയത്തെ, ഒരിക്കലും നിന്റെ കാൽച്ചൂട്ടി കിടക്കാൻ പോകുന്ന പെണ്ണല്ല ഞാൻ, അറിയാലോ, നിനക്ക് ആള് മാറിപ്പോയെന്ന് പറയാണ്. ഞാൻ നിന്നെ ഇത്തിരി സ്നേഹിച്ചു, അതെന്റെ തെറ്റ്, പക്ഷേങ്കില് എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിന്റെ കാൽച്ചൂട്ടി കിടക്കാനോ അല്ലെങ്കിൽ നിന്നെ പോലെ ഫ്രോഡാന്നറിഞ്ഞിട്ട് നിന്റെ പിന്നാലെ ഞാൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, ഇതിനുള്ള പണി നിനക്കിട്ട് ഞാൻ തന്നിരിക്കും, നിന്നോട് ഇതിനെ പ്രതികാരം ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രൻ അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, നീ ഒന്നും ചെയ്യില്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടി, നിനക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം. ഋതുവിനാണെങ്കിൽ സങ്കടമാണോ കരച്ചിലാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ആരോട് തുറന്നു പറയും കാര്യങ്ങളൊക്കെ. അവസാനം പല്ലവിയോട് പറയാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് പല്ലവിയും വിളിച്ചോണ്ട് പോവാണ് ഋതു. അങ്ങനെ പല്ലവിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഋതു ആ സത്യം പറയണം. കഴിഞ്ഞ ദിവസം മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ പോയത്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇന്ദ്രൻ കാണിച്ചു കൂട്ടിയതും പിന്നെ അതിനുശേഷം ഒരു ദിവസം താൻ അവനോടൊപ്പമായിരുന്നു. അത് കേട്ടപ്പോൾ പല്ലവി ഞെട്ടിപ്പോയി. പല്ലവിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ഒരു ദിവസം ഇന്ദ്രന്റെ കൂടെ. തനിക്കറിയാം അവന്റെ സ്വഭാവം. ഈ സമയം ഋതു പറഞ്ഞു, അയാൾ എന്നോട് മോശമായിട്ടൊന്നും പെരുമാറിയൊന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് ആളൊരു സംശയം തോന്നാത്ത, ആള് നല്ല രീതിയിൽ തന്നെ എന്നോട് പെരുമാറിയെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഭാഗ്യം കൊണ്ട് ഋതു നീ രക്ഷപ്പെട്ടത്. ഇതെങ്ങാനും സേതുവേട്ടൻ അറിയുവാണെങ്കിലോ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എനിക്കറിയത്തില്ല പല്ലവി ഇനി എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞ് പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ കുരുക്കുന്ന രക്ഷപ്പെടണം, അവൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുക, അവനെ ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. അവസാനം പല്ലവി പറഞ്ഞു, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ സേതുവേട്ടനോട് പറയാം, സേതുവേട്ടൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, ചില തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, ഇനിയിപ്പോ സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവില്ലെന്ന് ചോദിക്കുക. സാരമില്ല, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് പല്ലവി സേതുവിനെ പോയി കാണുകയാണ്. അപ്പൊ സേതുവിനോട് എങ്ങനെ പറയും, ഇതിനു മുമ്പ് പല്ലവിയോട് ചോദിച്ചതാ ഋതുവിനോടൊപ്പം ജിത്തിനെ കണ്ടിട്ടുണ്ടോന്ന്. അന്ന് കണ്ടാന്ന് പറയുകയും ചെയ്താ കാണാൻ പോയ സമയത്ത്. പക്ഷെ അന്ന് കണ്ടില്ലായിരുന്നു. ഋതുവാ പറഞ്ഞ കണ്ടെന്ന് അങ്ങോട്ട് കള്ളം പറഞ്ഞേക്കാന്. അതുകൊണ്ട് പറഞ്ഞ സേതുവിനോട്. ആ കള്ളത്തരം ഇപ്പം പല്ലവിക്ക് തന്നെ വിനയായിട്ട് മാറിയിരിക്കുക. അങ്ങനെ പുന്നുമറത്തിന്ന് സേതുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ് പല്ലവി. ഈ സമയം സേതു ഭയങ്കര സന്തോഷത്തില. സേതുവിന് പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ അധികം വയ്യ കല്യാണമൊക്കെ നടക്കൂലോ, ആ ഋതുവിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് എന്നിട്ടാണ് പല്ലവി ആ കാര്യങ്ങളൊക്കെ സേതുവിനോട് പറയുന്നത്. സേതുവേട്ട, ഞാൻ ഒരു കാര്യം പറയുമ്പോൾ സേതുവേട്ടൻ ബഹളം വെക്കുവോ അല്ലെങ്കിൽ എടുത്തിയാടൊരു തീരുമാനം എടുക്കുകയോ ചെയ്യരുത്, ആലോചിച്ച് വേണം തീരുമാനിക്കാൻ എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, എന്താ എന്താ പല്ലവി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. പ്രശ്നം? എന്ത് പ്രശ്നം? നീ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ ഋതുവിന്റെ കാര്യമാന്ന് പറയണ. ആദ്യം കുറെ സമയം പല്ലവി ഇങ്ങനെ പറയാതെ ഇങ്ങനെ മടിച്ചിരുന്നെങ്കിലും പിന്നെ ഓർത്തു പറയാതിരുന്നിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും സേതുവേട്ടൻ അറിയും. സേതുവേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ചോദ്യം പറച്ചിലും ആവും, താനും കുറ്റക്കാരിയായിട്ട് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു കള്ളത്തരം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ താനിനി അനുഭവിക്കാനായിട്ട് പോകുന്നേ. പിന്നീട് പറഞ്ഞു, ഋതു സ്നേഹിക്കുന്ന ആരെയാണെന്നറിയാവുന്ന ചോദിക്കുക. അതും ജിത്ത് നീലകണ്ഠൻ എന്നുള്ള ചെറുപ്പക്കാരനല്ലേ, നല്ലവനാ എന്നൊക്കെ നീയല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ ജിത്ത് നീലകണ്ഠല്ല, അവൻ ഇന്ദ്രജിത്താന്ന് പറയണേ. ഇന്ദ്രജിത്തോ? ഏത്? അവനോ? ആ ഇന്ദ്രനാ അവനാണോന്ന് ചോദിക്കണം. അതേന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു പല്ലവിനും കൈ പിടിച്ചിട്ട് എന്തൊക്കെയാ പല്ലവി നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. പിന്നീട് പല്ലവി ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറയണ. താനെന്ന് കാണാൻ പോയപ്പോ അന്ന് അവനെ കണ്ടില്ല, അന്ന് അവൻ ഒഴിഞ്ഞു മാറി. താൻ കാണാൻ ചെല്ലുവാന്ന് അറിഞ്ഞിപ്പം അവൻ മനഃപൂർവ്വം എല്ലാത്തടത്തും നാടകം കളിക്കുമായിരുന്നു. പിന്നീട് ഋതു പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അന്ന് പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം പറയണം. മുല്ലയ്ക്ക ക്ഷേത്രത്തിലേക്ക് അവർ പോയതും എല്ലാ കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സേതുവിന് സമനില തെറ്റുന്ന പോലെ തോന്നി. സേതു പറഞ്ഞു, ഓഹോ, അപ്പൊ നീയും കൂടെ കൂടി ചേർന്നിട്ട് എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കാം. സത്യമായിട്ടല്ല സേതുവേട്ടാ, എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അന്ന് ഋതു പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ സേതുവേട്ടൻ്റെ അടുത്തൊരു കള്ളത്തരം പറഞ്ഞെന്ന് പറയാ. സേതു പറഞ്ഞു, എന്തായാലും വേണ്ടിയിരുന്നില്ല, എന്നിട്ടിപ്പോ എന്തായി? സേതു ആകെപ്പാടെ തകർന്നു പോയി. സേതുവിന് ഇനി എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതുവിന്റെ മനസ്സിൽ അത്രമാത്രം സ്ഥാനം അവൾ ഇന്ദ്രന് കൊടുത്തിട്ടുണ്ടായിരുന്നു മനസ്സിലായി. പക്ഷെ അവനെ ഏതാ എന്താന്നൊക്കെ അറിയാവുന്ന ആൾക്കാരെ അറിയത്തുള്ളൂ. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇതെങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയണ. സേതുവേട്ടാ, ഒരു പ്രശ്നത്തിന് പോവരുത്, അറിയാലോ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അവൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ഋതുവിന്റെ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല. ഒരു രാത്രിയിൽ ഒരു പുരുഷനൊപ്പം ഒരു പെൺകുട്ടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതിപ്പോ മുറിയിൽ എന്തൊക്കെ നടന്നു എന്നൊന്നും അല്ല ആരും ചിന്തിക്കത്തില്ല. അവിടെ എന്ത് നടന്നു നടന്നില്ല അതാരും ചോദിക്കത്തില്ല. പക്ഷെ എല്ലാരും പറയുന്ന ഒരു രാത്രി അവൻ്റെ കൂടെ കഴിഞ്ഞല്ലേ അങ്ങനെ പറയത്തുള്ളൂ. നമ്മുടെ ഋതുവിനെ കേട്, ഒരു കാരണവശാലും അങ്ങനെ ഒന്നും സംഭവിക്കരുത്. ഋതുവിന് നല്ലൊരു ജീവിതം വേണ്ടെന്നൊക്കെ പറയാണ്. ഇത് ആ രീതി വേണം നമ്മൾ കൈകാര്യം ചെയ്യാനെന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, പിന്നീട് സേതു പറഞ്ഞു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അതിനുശേഷം സേതു വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഋതുവിനോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഋതുവിനാണ് ആകെപ്പാടെ സങ്കടമായിരുന്നു. അവസാനം സേതുവിന് ദേഷ്യം വന്നിട്ട് ഋതുവിനെ തല്ലാൻ തുടങ്ങുമ്പോഴത്തേനും പൂർണ്ണിമ എല്ലാവരും കയറി അങ്ങ് തടയുവാണ്. ആ സമയം ഋതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് സേതുവിന് സങ്കടമായി, അവളെ തല്ലാനായിട്ട് കൈ പൊക്കിയല്ലോ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ചു പോയതാണ്. ഒരു കാര്യം സേതു തീരുമാനിച്ചു, ഇന്ദ്രനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രനെ കൈകാര്യം ചെയ്യാനായിട്ട് സേതു പോവാണ്. വഴി തടഞ്ഞു നിർത്തി അവനക്ക് വേണ്ടുവോളം കൊടുക്കുന്നുണ്ട് അവനിട്ട്. പിന്നീട് പറഞ്ഞു, മേലാല് ദേ എന്റെ പെങ്ങടെ കൺമുന്നെങ്ങാനും നീ വന്നിട്ടുണ്ട്, നിന്നെ അത് ശരിയാക്കൂന്നൊക്കെ പറയണം. അങ്ങനെ തല്ലുകൊണ്ട് ഇന്ദ്രൻ വീട്ടിലേക്ക് പോവാ. പക്ഷെ അവൻ അടങ്ങിയിരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എന്ത് ചെയ്യണം, ഋതു ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുവാണ്. പക്ഷേ ഋതു അവനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അവനിന്ന് ഒഴിഞ്ഞു മാറി പോവാണ്. പക്ഷേ ഇന്ദ്രൻ പുറകെ വീണ്ടും ചെന്നിട്ട് സോറി കേട്ടോ ഋതു, അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ മാപ്പ് പറഞ്ഞ് അവളുടെ കാല് പിടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ ഋതുവിന് മനസ്സിലായി അവൻ പക്ക ഫ്രോഡാന്നുള്ള കാര്യം. ഋതു അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി വീട്ടിൽ വന്നിട്ട് പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ പല്ലവിക്ക് സഹിച്ചില്ല. പിന്നീട് പല്ലവി സേതുവും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം പൂർണിമയ്ക്ക് ആ പട തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രനെ പോലെ ഒരു ഫ്രോഡിനെയാണ് തന്റെ മോള് സ്നേഹിച്ചതെന്ന് അറിഞ്ഞാൽ പിന്നെ ആർക്കാ സഹിക്കാൻ പറ്റുന്ന കാര്യം. അവർക്കും ആ പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്നിട്ട് ഇന്ദ്രനെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് പല്ലവി സേതുവും ചേർന്ന്. മേലാല് ദേ എന്റെ പെങ്ങടെ കൺമുന്നിലേക്ക് അങ്ങനെ നീ വന്നിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെ രണ്ടു കാലം നടക്കത്തില്ല, അതോടുകൂടി നിന്റെ ജീവിതം ഞാനങ്ങ് തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവസാനം ഇന്ദ്രന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാജലക്ഷ്മി പറഞ്ഞു, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല, എന്റെ മോനെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി സേതുവിന്റെ കാല് പിടിക്കുന്നുണ്ട്. അവസാനം അവരങ്ങോട്ട് അവിടുന്ന് വീട്ടിലേക്ക് പോരുവാണ്. ഋതുവിനാണെങ്കിൽ കുറച്ചു ദിവസമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം താൻ സേതുവിനോട് വലിയ തെറ്റ് ചെയ്തു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. അപ്പൊ അറിഞ്ഞോണ്ടല്ല, അറിയാതെ ചെയ്തു പോയ തെറ്റാ. എന്നാലും ഋതുവിന്റെ മനസ്സിൽ ഭയങ്കര വിഷമം. അവസാനം സേതു ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സേതുവിന്റെ കാലിച്ചോട്ടി പോയി കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. എന്നോട് പൊറുക്ക് സേതുവേട്ടാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയാണ്. അങ്ങനെ സേതു തന്റെ പെങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. എന്താണെങ്കിലും ഇന്ദ്രനിട്ട് നല്ല പണി തന്നെ ഇനി കൊടുക്കാനായിട്ട് പോകുന്നത്. അവൻ ഇനി തല ഉയർത്തി നടക്കാത്ത വിധം തന്നെ സേതു പണി കൊടുക്കുക തന്നെ ചെയ്യും. കാരണം തന്റെ വീട്ടിൽ കയറി തന്റെ പെങ്ങളെ ചൊറിയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ വിടുവോ? കാരണം ഒരാങ്ങളമാർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുണ്ട് നിർത്തുന്നു. നന്ദി.